ഹായ്, ഞാനിന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ അനിയത്തിൻ്റെ വീടാണ്. കഴിഞ്ഞ ഞാൻ നോമ്പിന് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നത് നിൻ്റെ വീടാണോ നിൻ്റെ വീടാണോ. നമ്മളെവിടെ പോയാലും പണിയെടുക്കണോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഇതെൻ്റെ വീടല്ല, അനിയത്തിൻ്റെ വീടാണ്. അപ്പോൾ അവളുടെ വീട്ടിൽ ഒരു സൽക്കാരം ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള സാധനത്തിന് നമുക്ക് വില ഉണ്ടാവില്ല. എവിടെയെങ്കിലും പോയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണമെന്ന് തോന്നും. അപ്പോൾ ഞാൻ അറ്റ്ലീസ്റ്റ് കുറച്ച് മുന്തിരിയൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ അടിച്ച് ഫസ്റ്റ് അപ്പോൾ നമ്മൾ മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കന് നമുക്കറിയാമല്ലോ, കുറച്ച് മുന്നേ മാഗ്നേറ്റ് ചെയ്ത് വെക്കണമല്ലോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു ഭാഗത്ത് അതേപോലെ റൈസ് ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്, അതൊക്കെ നമ്മൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഇത് ഇസ്റ്റു ആണ് കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഇസ്റ്റുവിന് ഇസ്റ്റു തന്നെയാണോ പറയലെന്ന് എനിക്കറിയില്ല. നമ്മളവിടെ ഇസ്റ്റു എന്നാണ് പറയല്. നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കൂലേ, ആ അതിൻ്റെ സ്റ്റു സ്റ്റു is to നമ്മളിങ്ങനെ പറയൽ ഇസ്റ്റു ആണ്. പിന്നെ ഇത് അവളെന്തോ അൽഫാം മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഹാഫ് വേവ് എടുത്തിട്ട് പിന്നെ അവൾ ഇതിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കണം. എവിടെ പോയിട്ട് കണ്ട് പഠിച്ചതാണ്, വെറൈറ്റി മന്തിയാണെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ടേസ്റ്റ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയില്ല. ഞാൻ എൻ്റെ വീട്ടിലാരും ഈ മന്തി കഴിക്കൂല. എന്നോട് കാക്ക പറയും വേണ്ട മന്തി ഉണ്ടാക്കണ്ട, മന്തി പുറത്തുനിന്ന് വാങ്ങാം, ബിരിയാണി വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, മന്തി ഉണ്ടാക്കണ്ട. എന്തോ കാക്ക എന്തോ ഇഷ്ടമില്ല. അത് ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കണതിനെ കൊണ്ടായിരിക്കും. അപ്പോൾ നൈറ്റാണ് കേട്ടോ പരിപാടി. നമ്മൾ ഈ കുക്കിംഗ് തുടങ്ങാൻ തുടങ്ങിയ ഒരു ഈവനിങ് ആഫ്റ്റർനൂൺ ആ സമയത്ത് തന്നെ നമ്മൾ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം അരിയൊക്കെ വേവിച്ച് വെച്ചിക്കണ്, അതേപോലെ സാലാഡൊക്കെ ഉണ്ടാക്കിക്കണ്, മയോണീസ് ഉണ്ടാക്കിക്കണ്, ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായി ഒന്ന് ഉറക്കം. അപ്പോൾ ഞാൻ വല്ല എസ്കേപ്പായി റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും വേണ്ടേ അവന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ പറയും ചെ മാറിക്കിടക്കട്ടെ, ഞാൻ ഒന്ന് കിടക്കട്ടെ. എങ്കിലും അങ്ങനെ തന്നെ എവിടെയെങ്കിലുമൊക്കെ പോയാലാണ് ഉറക്കുക അല്ലേ. അത് നമ്മളെ നമ്മളതായിട്ടുള്ള കംഫർട്ട് സ്പേസിൽ എത്തുമ്പോഴേ നമുക്ക് അങ്ങനെ തോന്നുള്ളൂ. അങ്ങനെ കിടക്കാൻ പോകുമ്പോഴത്തേന് എൻ്റെ രണ്ട് കുട്ടികളാണ്. അപ്പോൾ പിന്നെ ഞാൻ എണീറ്റ്. അപ്പോൾ പിന്നെ നമ്മളെ കുട്ടികളതിനെ കൊണ്ട് ഒരു കളിക്കൂലല്ലോ, അവർക്ക് ഫുള്ള് ഗെയിം ഈ ഫോണ് തന്നെയാണല്ലോ, പണ്ടത്തെ പോലെ അല്ലല്ലോ. പിന്നെ ഞാൻ പിന്നെയും കിച്ചണിലേക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റി മന്തേനെ കൊണ്ട് ഓളെന്തോ റൈസിലൊക്കെ എന്തൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ച് എന്തൊക്കെയൊക്കെയോ ചെയ്തേക്കണ്. പക്ഷേ ഞാൻ ഡീപ്പായിട്ടൊന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഉണ്ടാക്കില്ല മന്തി. അപ്പോൾ പിന്നെ ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ പിന്നെ അതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കളർ പൊടി കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ കളറിന് വേണ്ടിയിട്ട് അങ്ങനെ ആണല്ലോ ചെയ്യുക പൊതുവേ, അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച്. പക്ഷേ ഇങ്ങനെയൊക്കെ കളർ ഒഴിച്ചതിനൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ മന്തിക്ക് നല്ലൊരു കളറുണ്ട്, ഇതിന് ടേസ്റ്റും ഉണ്ടേനു കേട്ടോ. പിന്നെ ദമ്മിടേണ്ട പ്രോസസ്സിങ്ങിലേക്ക് നടക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് അവസാനം നമ്മൾ ചിക്കന് അതിൻ്റെ മുകളിൽ വെക്കുമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ആ ചിക്കൻ അങ്ങനെയല്ല വെക്കൽ, കുത്തി വെക്കണമെന്ന്. എന്നാൽ പിന്നെ അങ്ങനെയൊന്ന് കുത്തി വെക്കാം, ഇനി കുത്തി വെച്ചാൽ വേറെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ, മറ്റേ ആയിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ കുത്തി വെച്ച്. പിന്നെ എന്നോട് പച്ചമുളകും കുത്താൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പച്ചമുളകും കുത്തി ബാക്കിയുള്ള ചിക്കനും അതിനകത്തിട്ട്. പിന്നെ നമ്മൾ മറ്റേ ഈ ചാർക്കോൾ കത്തിക്കണമല്ലോ, ചാർക്കോൾ കത്തിച്ചിട്ട് അതിനായിട്ടുള്ള ആ സ്പേസ് നമ്മൾ വിടണമല്ലോ.
അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയല്ലോ, ഞാൻ പിന്നെ പറയുന്നുള്ളൂ. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കലുണ്ട്, എന്തിനാ ഇതൊക്കെ അറിയുന്ന സംഭവമല്ല അറിയുന്ന സംഭവമല്ല. ഞാൻ അതൊന്നല്ല ചോദിക്കുന്നത്, എൻ്റെ ചാനലിൽ ഇങ്ങനത്തെ സംഭവം ഉണ്ടോയെന്ന് നിങ്ങൾ നോക്കണം. എൻ്റെ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അപ്പം ഞാൻ ഉണ്ടാക്കണ നിങ്ങൾ കാണണ്ടേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഞാൻ ഇടണത്. പേടിക്കേണ്ട, ഞാൻ തല തിരിഞ്ഞല്ല കേട്ടോ, അത് ലാൻഡ്സ്കേപ്പായിട്ട് എടുത്തു പോയതാണ്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ വേർട്ടിക്കലായിട്ട് കൺവേർട്ട് ചെയ്തതാണ്. ഒന്നുമില്ല, കുറച്ചും കൂടി കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ കൈക്ക് വാഷ് ചെയ്ത് വെച്ചിക്കണ്. പിന്നെ നല്ലോണം വൈകുന്നേരം ആയപ്പോൾ പിന്നെ നമുക്ക് ചായ കുടിക്കണം തോന്നി, അല്ലെങ്കിൽ തലവേദന ആവൂലേ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിരുന്ന് അപ്പോൾ എന്തൊക്കെയാണ് പൊക്കുവട ആൻഡ് മുട്ട ബജി, അതേപോലെ കട്ട്ലേറ്റ്, അങ്ങനെ മൂന്ന് സംഭവമാണ് എനിക്ക്. പിന്നെ കട്ട്ലേറ്റ് ഒക്കെ ഗ്യാസ് തന്നെയാണ്, കുറച്ച് പ്രായമായില്ലേ, ഗ്യാസൊക്കെ നോക്കണ്ടേ. എന്നാലും വേണ്ടിയില്ല, ഞാൻ ബജി എടുത്ത് കഴിച്ച്, ബജിയിൽ മുട്ട ബജി എടുത്ത് കഴിച്ച് ചായയൊക്കെ കുടിച്ച്. എത്ര പ്രാവശ്യം അടിച്ചാരിയാലും പിന്നെയും പിന്നെയും കുട്ടികളുണ്ടായതിനെ കൊണ്ടേക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ ചളയാവും, പിന്നെയും അടിച്ചാൽ പിന്നെയും ചളയാവും. അപ്പോൾ ഒക്കെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് രാത്രിയല്ലേ ഫംഗ്ഷൻ വരുന്നത്, അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് അടിച്ചാരാന്ന് വിചാരിച്ചേനെ. സത്യം പറയാലോ, അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. റൂം അടിച്ചാരാൻ വേണ്ടി പോയപ്പോണ്ട് ഓളുണ്ട് ആങ്കർമേലുണ്ട് വള തൂക്കി വെച്ചിരിക്കണത്. അതൊരു കിടിലൻ ഐഡിയ ആയിട്ടാട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെ അതൊന്ന് ഞങ്ങൾക്കും കൂടി ഷെയർ ചെയ്തെന്നുള്ളൂ. അങ്ങനെ അടിച്ചാരിയൊക്കെ കഴിഞ്ഞ് ഇനി തുടക്കാൻ വേണ്ടിയിട്ട് തുടച്ച് കഴിഞ്ഞിട്ട് എപ്പോഴെപ്പോഴും ഇങ്ങനെ ഈ ഫോണായിട്ട് തുടയ്ക്കാൻ കഴിയില്ലല്ലോ. നമ്മളെല്ലാ വീട്ടിൽ പോകുമ്പോൾ പിന്നെ ട്രൈബോർഡ് കൊണ്ടുപോവോ ഇല്ലല്ലോ, നമ്മൾ തന്നെ ഫോൺ എടുക്കണ്ടേ ഫോൺ എടുക്കണ്ടേ, വെള്ളത്തിലേറ്റ വീണെൻ്റെ ഫോണ് പോവില്ലേ. അപ്പോൾ അവളതേ കടായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, കടായിലേക്കുള്ള സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുന്നു, നെയ്ച്ചോറുണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇങ്ങനെ മൂടി തുറക്കുമ്പോൾ ചെറുതായി ഒന്നിൻ്റെ കൈ പൊള്ളി. എന്നാലും വേണ്ടിയില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി നൈറ്റായി. എത്ര മണിയായിട്ട് ഓലെ കാണില്ല, ഒമ്പതര ആയിട്ട് പത്ത് മണിയാവാനായിട്ട് ഓരെ കാണില്ല. കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. ഓര് പറഞ്ഞ് ഫ്രൂട്ട്സ് എങ്കിൽ ഫ്രൂട്ട്സ് നമുക്ക് എന്തെങ്കിലും തരീന്ന്. പിന്നെ ഫൈനലി ആൾക്കാരൊക്കെ വന്ന് ആൾക്കാരൊക്കെ വന്നാൽ പിന്നെ പിന്നെ ജഗ പുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, ആ സാധനം കാണില്ല ഈ സാധനം കാണില്ല, അങ്ങനെയൊക്കെ ഒപ്പിച്ച് നമ്മൾ എന്താക്കി ടേബിളൊക്കെ സെറ്റാക്കി ഇരുന്ന് ഫുഡ് കഴിച്ച് നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ.